ഹായ് ഹലോ my dears, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ഇന്ന് നമുക്ക് നാട്ടുമാവിൻ ചോട്ടിലിരുന്ന് സൊറ പറയാം അല്ലേ? സ്ഥലമൊക്കെ നമുക്കൊന്ന് മാറ്റി പിടിക്കാം. എപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിയാവും, എനിക്കും ബോറടിയാവും. പ്രത്യേകിച്ചും ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എനിക്ക് കുറച്ച് കൊച്ചുമക്കൾ വെച്ചാൽ രണ്ട് പേരാണ് കേട്ടോ. അവരുടെ സങ്കടം, രണ്ടുപേരും ഫ്രണ്ട്സാണ്, അവരുടെ സങ്കടമാണ് ഇന്നത്തെ വീഡിയോ. അത് പക്ഷേ അത് കൊച്ചുമക്കളുടെ കാര്യമാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, എല്ലാവർക്കും, കൊച്ചുങ്ങളുടെ മാത്രമല്ല, ഈ പറയുന്ന വലിയവർക്ക്, എനിക്കാണെങ്കിൽ പോലും, എന്നേക്കാളും പ്രായമുള്ളവർക്കാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരേപോലെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. മുഖം ക്ലിയർ ആണോ? ആയിരിക്കും. എന്തായാലും നമുക്കിവിടെ തന്നെ നിൽക്കാം. നല്ല തണലൊക്കെ ഉണ്ട്, കുറച്ച് ശുദ്ധവായൊക്കെ ശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് അവരുടെ വിഷമം എന്നാണെന്നറിയോ? ചേച്ചി, ഞങ്ങളെ കാണാനൊരു ഭംഗിയില്ല, അതുകൊണ്ട് ക്ലാസ്സിൽ ഞങ്ങളെ മറ്റുള്ളവർ മാറ്റി നിർത്തുന്നു. പഠിക്കാനും കുറച്ച് പുറകോട്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ പിക്കപ്പ് ചെയ്ത് കയറിപ്പോന്നു. അതുകൊണ്ട് ടീച്ചേഴ്സിന് ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. പക്ഷേ ഫ്രണ്ട്സ് ഞങ്ങളെ കൂടെ കൂട്ടുന്നില്ല. അവരുടെ വീട്ടിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലും പരിപാടികൾ, പാർട്ടികളൊക്കെ അറേഞ്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും ഞങ്ങളെ അവർ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇവിടെ ഒരു ആൾ വന്നതാണ് എൻ്റെ ശ്രദ്ധ മാറിപ്പോയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇത് നമുക്ക് ഈ കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഉള്ളവർക്കാണെങ്കിൽ പോലും ഈ വക നമ്മളെ പൊതുവേദിയിൽ നമ്മളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ കുടുംബങ്ങൾക്കിടയിൽ, അതായത് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒത്തുചേരലിൻ്റെ സമയങ്ങളിൽ നമ്മളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്കൊരു താങ്ങായിട്ടൊരു തണലായിട്ട് ആരും ഇല്ലാത്തൊരവസ്ഥ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമാണ്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു വസ്തു ഉണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ പെൻസിൽ, റോൾ പെൻസിലില്ലേ, ബുക്കിലൊക്കെ എഴുതുന്ന പെൻസിൽ. നിങ്ങൾ ഇപ്പോൾ ഒരു ഷോപ്പിൽ പോയി ഫസ്റ്റ് നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ എന്താ നോക്കുന്നത്? നല്ല മനോഹരമായിട്ടുള്ള നല്ല കളറുകളൊക്കെയുള്ള നല്ല ഭംഗിയായിട്ടുള്ള പെൻസിൽ പോയി ഓടിപ്പോയി എടുക്കും ഇല്ലേ? പക്ഷേ ശരിക്കും നമുക്ക് ഈ പെൻസിലിൻ്റെ ഉപയോഗം എന്തുവാ? ഈ കാണുന്ന ഭംഗിയാണോ അതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ഭാഗമില്ലേ, പെൻസിലെന്ന് പറയുന്ന പുറമേ കാണുന്ന തടിയല്ല, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നന്നായിട്ട് തെളിഞ്ഞ് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പെൻസിൽ കൊണ്ട് ഉപയോഗമുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എഴുതുവാണ്. ഇപ്പോൾ ഈ പെൻസിലൊക്കെ വാങ്ങിക്കൊണ്ട് വന്നല്ലോ മനോഹരമായിട്ട് ചെത്തി കൂർമ്മിച്ചിട്ട് അങ്ങോട്ട് എഴുതുകയാണ്, പക്ഷെ തെളിയുന്നില്ല. തെളിയാണ്ട് വരുമ്പോൾ എന്ത് ചെയ്യും? ആദ്യം കുറച്ചൊക്കെ ഇത് വരച്ച് വരച്ചൊക്കെ ഇത് നോക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അത് വലിച്ച് നമ്മൾ ദൂരേക്ക് എറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിൽ പോലും ഉള്ളിലുള്ള നല്ല തെളിച്ചമുള്ള ഒരു പെൻസിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊന്നും നോക്കില്ല. നമ്മുടെ ആവശ്യം എന്താണ്? ബുക്കിൽ എഴുതുമ്പോൾ നന്നായിട്ട് വരണം, അല്ലെങ്കിൽ ബുക്കിൽ വരയ്ക്കുമ്പോൾ വൃത്തിയായിട്ട് വരണം, നല്ല തെളിച്ചത്തോടു കൂടി വരണം. അതിൻ്റെ ഉപയോഗം അതാണ്. ആ വസ്തുവിൻ്റെ ഉപയോഗം എന്താണോ, അതിനെ കൊണ്ടുള്ള ഉപയോഗം എന്താണോ, അത് കറക്റ്റായിട്ട് വരുമ്പോൾ മാത്രമേ ആ ഒരു കാര്യത്തിൽ ആ ഒരു വസ്തുവിനോട് നമുക്കൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം കറക്റ്റായിട്ട് വരത്തുള്ളൂ. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യവും. ഈ പുറമേ കാണുന്ന ഭംഗിയും കാര്യങ്ങളും ഒക്കെ നമ്മൾ അടുത്തറിയുമ്പോൾ അതത്ര ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ ചവിട്ടി പായിക്കും. പക്ഷേങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ അത് കറക്റ്റാണ് എങ്കിൽ, സ്നേഹം കറക്റ്റാണ് എങ്കിൽ, ആ പറയുന്ന സൗഹൃദം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ അത്ര ബലപ്പെട്ടതാണ് എന്നുണ്ടെങ്കിൽ, ഈ ആദ്യം മാറ്റി നിർത്തിയവർ നമ്മളെ തിരിച്ച് ചേർത്ത് വെക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്, അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വരുന്നത്. അപ്പം അതായത് ആ ഒരു കാര്യത്തിൽ മാത്രം. പിന്നെ ഒരു കാര്യം, ഈ പെൻസിലിൻ്റെ ഈ സെയിം കാര്യം തന്നെ നമുക്ക് വേറൊരു രീതിയിലും എടുക്കാം. അതായത് ഒരു പെൻസിൽ നമുക്ക് ഫുള്ളായിട്ട് വെറുതെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കൊണ്ടുള്ള ഉപയോഗം ഒട്ടും തന്നെ ഇല്ല. പക്ഷേ അതിന് എന്ത് ചെയ്യണം? ഷാർപ്പൻ ചെയ്ത് കൊടുക്കണം. ഈ ഷാർപ്പൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിനെ ചെത്തി മിനുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളെയാണെന്നുണ്ടെങ്കിൽ പോലും അതിനെ ആ പെൻസിലിനെ അതിൻ്റെ ഷേപ്പിൽ നിന്നും രൂപത്തിൽ നിന്നും ചെത്തി മിനുക്കി എടുത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ തെളിച്ചമുള്ള ഒരു പെൻസിൽ നമുക്ക് കിട്ടുന്നത്. ആ പെൻസിൽ കൊണ്ടുള്ള ഉപയോഗം ആ സമയത്താണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന മനുഷ്യരുടെ കാര്യങ്ങളും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് നമ്മളെ ചേർത്ത് നിർത്താൻ ആരുമില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെ പാമ്പർ ചെയ്യാൻ ആരുമില്ലല്ലോ, എനിക്കൊരു കാര്യം ഒരാളോട് പറയാനായിട്ട് എനിക്ക് ആരുമില്ലല്ലോ, അങ്ങനെയുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ അതിനെ നേരിടുക. പ്രതിസന്ധികളെ തരണം ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ മൂർച്ചയുള്ള ഒരു ഇതായിത്തീരുന്നത്. അതായത് ഓരോ പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്ത് വരും തോറും നമ്മുടെ will power കൂടുകയാണ് ചെയ്യുന്നത്, അതല്ലേ? അതായത് പറഞ്ഞിട്ടില്ലേ, നമുക്ക് നിങ്ങളിപ്പോൾ ഒരു പ്രതിസന്ധി തരണം ചെയ്ത് മുന്നോട്ട് വന്നു, അതിനെ തരണം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ മുമ്പുള്ളതിനേക്കാളും കുറച്ചും കൂടെ സ്ട്രോങ് ആവുകയല്ലേ ചെയ്യുന്നത്, അല്ലാതെ അതിനേക്കാളും ഡൗൺ ആയി പോവുകയല്ലല്ലോ ചെയ്യുന്നത്. ആ പ്രതിസന്ധി തരണം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന will power, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു മെൻ്റൽ സപ്പോർട്ട് മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ധൈര്യം രൂപപ്പെടും. നിങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കും എന്ന് പറയത്തില്ലേ? അതായത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് സ്വയം മുന്നോട്ട് പോകുവാനായിട്ട് ചിറകുകൾ മുളച്ചുകൊണ്ടേയിരിക്കും, അതിൻ്റെ ബലം കൂടിക്കൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ ഒരു പ്രതിസന്ധി നിങ്ങൾ തരണം ചെയ്തു, നാളെ വേറൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് ഈ കഴിഞ്ഞു പോയി തരണം ചെയ്ത നമ്മൾ വന്ന ആ വഴികൾ നമുക്കൊരു പാഠമായിരിക്കും, ധൈര്യമായിരിക്കും മുന്നോട്ട് പോകുവാനായിട്ട്. അതുകൊണ്ട് മറ്റുള്ളവരാരും നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, മറ്റുള്ളവർ നിങ്ങളെ ചേർത്ത് നിർത്തുന്നില്ല, സുഹൃത്തുക്കൾ നിങ്ങളെ മാറ്റി നിർത്തി, ഇതൊന്നും നിങ്ങൾ വകവയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രയത്നം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്? പഠിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുക, മറ്റ് കലാപരമായ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണോ, അതിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുക. അങ്ങനെ ബിസിനസ്സുകാരാണോ, അതിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുക. നിങ്ങൾ എന്തവസ്ഥയിലാണോ എന്താണോ ആ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് നന്നായി മുന്നോട്ട് പോകുവാനായിട്ട് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാണ്ട് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നുവെന്നോ, അല്ലെങ്കിൽ അവർ നമ്മളെ കരുതുന്നുണ്ട് എന്നോ, അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് നിർത്തുന്നുണ്ട് എന്നോ, അല്ലെങ്കിൽ ഇല്ല എന്നോ, അതൊന്നും നമ്മുടെ പ്രശ്നമേ അല്ല. നമ്മൾ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ് മാറ്റി നിർത്തിയവരെല്ലാവരും നമ്മുടെ കൂടെ വരുമെന്നുള്ളത് 100-ൽ 101% ഉറപ്പാണേ, അല്ലേ? നിങ്ങൾക്കങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? ഞാൻ ഒന്ന് മാത്രമേ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് സന്തോഷമാണോ സമാധാനമാണോ വേണ്ടത്? പുറമേ കാണുന്ന മറ്റുള്ളവർ ചിരിച്ച് കളിച്ച് നടക്കുന്നത് സന്തോഷം, നമ്മുടെ തന്നെ ഉള്ളിൽ ഉള്ളതാണ് ശാന്തിയും സമാധാനവും. ഇതിലേതിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്? ഈ സന്തോഷം നമുക്ക് അഭിനയിക്കാം, മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് സന്തോഷവാനായിട്ടിരിക്കുന്നതായിട്ട് അഭിനയിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ പ്രവർത്തിക്കാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ ഈ സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള കാര്യമാണ്. പുറത്ത് നമ്മൾ സന്തോഷമായിട്ട് കാണിക്കുന്നില്ലെങ്കിൽ തന്നെയും, കുറേ സമ്പത്തും കാര്യങ്ങളില്ലെങ്കിൽ തന്നെയും, നിങ്ങൾ സമാധാനം അനുഭവിക്കുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശാന്തിയോടുകൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ അതല്ലേ മക്കളെ ഏറ്റവും വലുത്. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ സന്തോഷമായിട്ട് കാണിച്ചെന്ന് കരുതിക്കൊണ്ട് ഇല്ലാത്ത പണവും കാശും എല്ലാം മുടക്കിക്കൊണ്ട് വല്ലവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സന്തോഷം അഭിനയിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് സമാധാനമുണ്ടോ, നമ്മൾ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടോ, അതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. അതിന് വലിയ സമ്പത്ത് വേണമെന്നോ അല്ലെങ്കിൽ കുറേ ആൾബലം വേണമെന്നോ സുഹൃത്ത് വലയങ്ങൾ വേണമെന്നോ ഒന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദൈവത്തോട് മാക്സിമം ചേർന്ന് നിൽക്കുക, സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇന്നത്തെ ദിവസം കടന്നു പോകുവാൻ ദൈവമേ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവസവും എഴുന്നേൽക്കുക. കിടക്കാൻ നേരം അന്ന് തന്ന എല്ലാ നന്മകൾക്കും വേണ്ടി, കരുതിയതിന് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുക. ഇതാണ് നമുക്ക് ഏറ്റവും വലുത്. നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ സഹോദരങ്ങളും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന സുഹൃത്തുക്കളും അവർക്കൊക്കെ നല്ലത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഈവൻ നമ്മുടെ ശത്രുവിനാണെങ്കിൽ പോലും നമ്മൾ അവരെ ഓർത്ത് വിഷമിക്കുകയോ അല്ലെങ്കിൽ അവരോട് ദേഷ്യം തോന്നുകയോ ഒന്നും ചെയ്യരുത്. അവർ നമ്മളോട് ചെയ്യുന്ന ദ്രോഹങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് സങ്കടം വന്നാൽ പോലും മറ്റുള്ളവർക്ക്, അതായത് ആ ദ്രോഹിച്ച ആൾക്കത് ദോഷമായിട്ടാണ് വരിക. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് കളയുക. നമ്മുടെ സന്തോഷം, നമ്മുടെ സമാധാനം നമ്മൾ കണ്ടെത്തുക. അതിന് വേണ്ടുന്ന വഴികൾ മാത്രം നോക്കുക. നിങ്ങളെ മറ്റുള്ളവർ നോക്കിയില്ല എന്ന് കരുതി, ചേർത്തില്ല എന്ന് കരുതി ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് നന്നായി തന്നെ മുന്നോട്ട് പോവുക, വിജയിച്ച് കാണിച്ചു കൊടുക്കുക. ഈ മാറി നിന്നവരെല്ലാവരും നിങ്ങളുടെ മുന്നിൽ നാളെ വന്ന് നിൽക്കും. അത് പുറമേ കാണുന്ന സൗന്ദര്യം കൊണ്ടോ അല്ലെങ്കിൽ സന്തോഷം കൊണ്ടോ അങ്ങനെ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. നിങ്ങളുടെ കഴിവ് നിങ്ങൾ ഒരച്ചൊരച്ചെടുക്കുക, ഷാർപ്പൺ ചെയ്തെടുക്കുക. ഓരോ പ്രാവശ്യം നിങ്ങളെ മുറിപ്പെടുത്തുമ്പോഴും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരും, അല്ലെങ്കിൽ ഞാൻ പവർഫുൾ ആവും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മാക്സിമം ശക്തിയോടെ തന്നെ മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിച്ച് നല്ലത് പ്രവർത്തിച്ച് നല്ല ശക്തിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. Happy day my dears.